നമ്മളൊരു ഗിവ് അവേ നടത്തിയിട്ടുണ്ട്. ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള പ്രേക്ഷകർ അതിൽ പങ്കെടുക്കാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ആ ചതി വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ അമ്മ പറയുന്നത് കേൾക്കാൻ തയ്യാറാകുന്ന anoop ഇതേ തുടർന്ന് നാരായണിയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. ഈ കാര്യം നാരായണിയെ മാനസികമായി ആകെ തകർത്ത് കളയുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ നാരായണിയുടെ മനസ്സിൽ. പക്ഷേ തോറ്റുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു narayani. ഇതേ തുടർന്ന് വീണ്ടും നാരായണിയെ കാണാൻ ചെല്ലുന്ന anoop അമ്മയെ വേദനിപ്പിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നും അതുകൊണ്ടാണ് അങ്ങനെയൊരു തീരുമാനമെടുത്തത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഹരിതയുടെ കഴുത്തിൽ ഒടുവിൽ താലി കെട്ടിയിരിക്കുകയാണ് നമ്മുടെ anoop. ഈ കാര്യം കാണാനിടയാകുന്ന narayani ഇനി പുതിയൊരു ജീവിതത്തിലേക്കാണ് താൻ പോകുന്നത് എന്നും anoop എന്ന ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ് എന്നും വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്നു. നാരായണിക്ക് പൂർണ്ണ സപ്പോർട്ട് നൽകിക്കൊണ്ട് രഞ്ജൻ കൂടെ നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ബാലഗോപാൽ മുന്നിലേക്ക് കയറി വരുന്നതും തൻ്റെ വിജയം ആഘോഷിക്കാൻ പോവുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നത്. Do like, share and subscribe.